നമസ്കാരം, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊരു watercolor painting ആണ് ചെയ്യാൻ പോകുന്നത്. ഒരു വൈറ്റ് flower വെച്ചിട്ട് ഒരു watercolor painting ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. ഈ ഒരു പെയിൻറ്റിങ് എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത് നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നോക്കിയാലോ. സോ നമുക്ക് പെയിൻറ്റിങ് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ പെയിൻറ്റിങ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് ഔട്ട്ലൈനിങ് ആണ്. അപ്പോൾ നമ്മുടെ ഔട്ട്ലൈനാണ് ആദ്യം വരയ്ക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മുടെ ഫ്ലവറിൻ്റെ സെൻറ്ററിൽ വരുന്ന പോർഷൻ ഇതേപോലെ ഒരു സർക്കിൾ വരയ്ക്കുന്നുണ്ട്. പിന്നെ അതിന് ചുറ്റും ഒരു ഓവൽ ഷേപ്പ് സർക്കിൾ വരച്ച ശേഷം ആ സർക്കിളിനെ ഒരു ബേസാക്കി നിലനിർത്തിക്കൊണ്ട് ഓരോ പെറ്റലും ഇതേപോലെ വരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ പെറ്റൽ വരയ്ക്കുന്ന സമയത്ത് റാൻഡം ഷേപ്പിലാണ് വരയ്ക്കുന്നത്. ഒരു പെറ്റൽ കുറച്ച് ചെറുതാണെങ്കിൽ അടുത്തത് കുറച്ച് വലുതായിരിക്കും. പെറ്റലിൻ്റെ ഷേപ്പുകളും അളവുകളും എല്ലാം വ്യത്യാസമുണ്ട്. പിന്നെ നമ്മളിവിടെ ഓവർലാപ്പിംഗ് ടെക്നിക്കും കൂടി യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് ഓവർലാപ്പിംഗ് എന്ന് കുറച്ച് പേർക്കൊക്കെ അറിയാമെന്ന് വിചാരിക്കുന്നു. ഒരു പെറ്റൽ മറ്റേ പെറ്റലിനെ ഓവർലാപ്പ് ചെയ്ത് നിൽക്കുന്നത് പോലെയുള്ള ഒരു എഫക്റ്റാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു പെറ്റലിൻ്റെ ബാക്കിലായിട്ടൊക്കെ നിൽക്കുന്നത് പോലെ നമ്മൾ വരച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ റാൻഡം ഷേപ്പിലാണ് നമ്മൾ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ നിൽക്കുന്ന പോർഷൻസ് കുറച്ച് പെറ്റൽ കുറച്ച് നീളം കൂടിയിട്ടും അതിൻ്റെ ഫ്രണ്ടിലോട്ട് വരുന്ന സമയത്ത് നോക്കിയേ പെറ്റൽസിന് കുറച്ച് നീളം കുറഞ്ഞിട്ടാണ് വരയ്ക്കുന്നത്. അങ്ങനെ വരയ്ക്കുന്ന സമയത്ത് ഒന്ന് വിടർന്ന് ത്രീ ഡി ആയിട്ട് നിൽക്കുന്ന ഒരു ഫ്ലവറിൻ്റെ ഫീല് നമുക്ക് ഈസി ആയിട്ടും കൊണ്ടുവരാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ പെറ്റൽസിൻ്റെ ആ ഒരു പോർഷൻസ് നമ്മൾ ഔട്ട്ലൈൻ വരച്ച് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും താഴെ വരുന്ന പെറ്റൽസ് എല്ലാം നമ്മൾ ഇതേപോലെ ഏറ്റവും താഴ്ഭാഗത്തായിട്ട് ഔട്ട്ലൈൻ വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓവർലാപ്പിംഗ് ആണ് മെയിനായിട്ട് നമ്മൾ പെറ്റൽസ് വരയ്ക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ലീഫിൻ്റെ പോർഷൻ വരയ്ക്കുന്നുണ്ട്. അപ്പോൾ ലീഫിൻ്റെ പോർഷൻ വളരെ ചെറുതായിട്ട് താഴോട്ട് ഇങ്ങനെ വരച്ച് കൊടുക്കുന്നുണ്ട്. ചെറിയ രണ്ട് മുട്ടിങ്ങനെ വിരിയാത്ത ഫ്ലവർ ഉണ്ടാവുമല്ലോ, അതേപോലെ ചെറിയ മുട്ട് പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ഫ്ലേവറും കൂടി അവിടെ വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ലീഫിൻ്റെ പോർഷൻ വളരെ സിമ്പിളായിട്ട് ജസ്റ്റ് ഒന്ന് ഔട്ട്ലൈൻ വരച്ച് കൊടുക്കുന്നുള്ളൂ. മെയിൻ ഒബ്ജക്റ്റ് നമ്മുടെ വിടർന്ന് നിൽക്കുന്ന ഫ്ലേവറാണ്. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള പോർഷനൊക്കെ ജസ്റ്റ് ഒന്ന് ചെയ്തിടുന്ന മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഗ്രേ ടോൺ മിക്സ് ചെയ്തിട്ട് ഒരു ബ്ലൂയിഷ് ഗ്രേ ടോൺ മിക്സ് ചെയ്തിട്ട് flower വളരെ ലൈറ്റായിട്ട് അതിൻ്റെ ഡാർക്ക് വരുന്ന പോർഷൻസിൽ മാത്രം ജസ്റ്റ് ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് കൊടുക്കരുത്, കാരണം നമ്മുടെ വൈറ്റ് flower ആണല്ലേ. അപ്പോൾ വൈറ്റ് പോർഷൻ നിലനിർത്തിക്കൊണ്ട് തന്നെ വേണം കൊടുക്കാനായിട്ട്. ഒരു ബ്ലൂയിഷ് ഗ്രേ ആണ് ഞാൻ ഇവിടെ കളർ മിക്സ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതധികം ഡാർക്കായിട്ട് നമ്മൾ ചെയ്യാനായിട്ട് പാടില്ല, വളരെ ലൈറ്റായിട്ട്. ഓരോ പെറ്റൽസും ഇങ്ങനെ ഓവർലാപ്പ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് അതിൻ്റെ താഴ്ഭാഗത്തായിരിക്കും അല്ലേ ഡാർക്ക് ഷെയ്ഡ് വരുന്നുണ്ടായിരിക്കുക. പിന്നെ പെറ്റലിൻ്റെ ഓരോ പെറ്റൽസിൻ്റെയും സെൻട്രൽ ഭാഗത്തായിട്ട് കുറച്ച് ഷെയ്ഡ് കൊടുത്തിട്ട് രണ്ട് സൈഡിലും വൈറ്റ് ഗ്യാപ്പ് ഉള്ളതുപോലെയാണ് ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് എല്ലാ പെറ്റൽസും ജസ്റ്റ് ഒന്ന് ഇതേപോലെ കുറച്ചൊരു വൈറ്റ് ഗ്യാപ്പ് ഹൈലൈറ്റ് നിലനിർത്തിക്കൊണ്ട് ഇതേപോലെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പെറ്റൽസ് മറ്റേ പെറ്റൽസിനെ ഓവർലാപ്പ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് ആ പെറ്റൽസിൻ്റെ അടിഭാഗത്തായിട്ട് നന്നായിട്ട് ഷെയ്ഡ് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് മറ്റേ പെറ്റൽസ് മേലെ നിൽക്കുന്നതായിട്ട് ഓവർലാപ്പ് ചെയ്ത് നിൽക്കുന്നത് പോലെ നമുക്ക് തോന്നുള്ളൂ കേട്ടോ.
അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ചും കൂടി ഒരു റെഡിഷ് ആയിട്ടുള്ളൊരു കളർ എടുത്തിട്ട് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഏറ്റവും താഴെ ഭാഗത്ത് വരുന്ന പെറ്റൽസ് ഉണ്ടല്ലോ, അപ്പോൾ ഇത്രയും ആദ്യം മേൽഭാഗത്ത് നല്ല വൈറ്റും പിന്നെ താഴ്ഭാഗത്തുള്ള കുറച്ചും കൂടെ ബ്ലർ ആയിട്ടില്ല കാണുക, അതും കൂടി ജസ്റ്റ് ഒന്ന് കളർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. താഴെ ഭാഗത്തുള്ള പെറ്റൽസ് ഇതേപോലെ ഒന്ന് കളർ ചെയ്ത ശേഷം ആ സെൻറ്ററിലെ പോർഷൻ ആദ്യം യെല്ലോ, ഓറഞ്ച് എന്നീ കളർ ഉപയോഗിച്ചിട്ട് ഇതേപോലെ ഒന്ന് ഷെയ്ഡ് ചെയ്യുന്നുണ്ട്. വാട്ടർ കളർ പൊതുവേ നമ്മൾ ലൈറ്റ് ടു ഡാർക്കാണ് ചെയ്യുക, കുറച്ചും കൂടി നല്ല റിസൾട്ട് കിട്ടുന്നത് ഈ ഒരു ഓർഡറിൽ ചെയ്യുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ സെൻറ്ററിലെ പോർഷൻ ഞാൻ ആദ്യം യെല്ലോ ചെയ്തു. പിന്നെ താഴ്ഭാഗത്ത് ഒരു റെഡ് കളർ വെച്ചിട്ട് ഒരു ഓറഞ്ച് ഫീലിലോട്ട് ഇതേപോലെ കൊണ്ടുവന്നു. ഏറ്റവും താഴത്തുള്ള നല്ല ഡാർക്കസ്റ്റ് പോർഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രൗൺ കളറാണ് യൂസ് ചെയ്തത്. ഇതിനുവേണ്ടി ഞാനൊരു ചെറിയ പോയിന്റഡ് ബ്രഷ് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ആദ്യം മിക്സ് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു ഗ്രേഷ് ബ്ലൂഷ് ഗ്രേ കളർ ഉപയോഗിച്ചിട്ട് ഓരോ പെറ്റൽസും ഒന്നും കൂടി ഒന്ന് ഡീറ്റെയിലിംഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഔട്ട്ലൈനൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നോക്കി നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഒരു വൈറ്റ് flower ആയതുകൊണ്ട് തന്നെ ഇതിലധികം ഓവറായിട്ടുള്ള ഷെയ്ഡോ കാര്യങ്ങളൊന്നും വരുന്നില്ല. ഓരോ പെറ്റൽസും സെപ്പറേറ്റ് ആയിട്ട് തോന്നാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മളിങ്ങനെ ഓരോ പെറ്റൽസിൻ്റെ ഔട്ട്ലൈൻ പോലെയും അതിൻ്റെ താഴ്ഭാഗത്ത് കറക്റ്റായിട്ട് ഒരു ഔട്ട്ലൈൻ പോലെ തോന്നിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഷാഡോ പോലെ ഷെയ്ഡ് പോലെ നമ്മളതിനൊന്ന് ബ്ലെൻഡ് ചെയ്തിടുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇത്രയാണ് നമ്മുടെ ഫ്ലവറിൽ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മൾ ഷെയ്ഡ് വന്നിട്ടുള്ളൂ. വളരെ ലൈറ്റായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് നിങ്ങൾ ഷെയ്ഡ് കൂടുതൽ കൊടുത്ത് കളർ ഒരുപാടായി പോകരുത്, കാരണം ഒരു വൈറ്റ് ഫ്ലവറിൻ്റെ ഫീല് നമുക്ക് നഷ്ടമാവരുത് കേട്ടോ. അപ്പം ആ ചെറിയ ഒരു മുട്ടുണ്ടല്ലോ വിരിയാനായിട്ട് നിൽക്കുന്ന ഒരു ഫ്ലവർ, അവിടെ നമ്മൾ ഇതേപോലെ ജസ്റ്റ് ഇങ്ങനെ ഷെയ്ഡ് ചെയ്തിടുന്നുണ്ട്. അവിടെ നമ്മൾ ഓവറായിട്ട് കൊടുക്കരുത്. നമുക്ക് പറ്റാവുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ഓവർഡോ ചെയ്ത് പോകാനായിട്ടുള്ള ചാൻസസ് ഉണ്ട് വൈറ്റ് flower ചെയ്ത് ചെയ്യുന്ന സമയത്ത്, കളർ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഓവർഡോ ചെയ്യാതിരിക്കുക, ആവശ്യത്തിന് മാത്രം കളർ ചെയ്യുക, അവസാനം മാത്രം ലാസ്റ്റ് ആവശ്യമുള്ളവിടെ മാത്രമാണ് ഡാർക്ക് കളർ യൂസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഞാൻ സ്റ്റിക്കിൻ്റെ പോർഷൻ ഒരു ഗ്രീൻ കളർ, ഞാൻ സാബ് ഗ്രീനാണ് സ്റ്റിക്കിൻ്റെ പോർഷൻ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഗ്രീൻ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അത് ജസ്റ്റ് ഒരു പോയിന്റഡ് ബ്രൈറ്റുള്ള ബ്രഷ് യൂസ് ചെയ്തിട്ട് തന്നെ ഇതേപോലെ കുറച്ച് ലൈൻസ് വരച്ചു കൊടുക്കുന്നുണ്ട്. അല്ലാതെ വേറെ ഡീറ്റെയിലിംഗ് കാര്യങ്ങളൊന്നും അതിന് ഓവറായിട്ട് കൊടുക്കുന്നില്ല. നമ്മുടെ മെയിനായിട്ടുള്ള ഒബ്ജക്റ്റ് എന്ന് പറയുന്നത് ഏറ്റവും മേലെ വിടർന്ന് വിരിഞ്ഞ് നിൽക്കുന്ന ആ ഒരു ഫ്ലവറാണ്. അപ്പോൾ ബാക്കിയെല്ലാം അധികം ഡീറ്റെയിലിംഗ് ഇല്ലാതെ ഒന്ന് ബ്ലറായിട്ട് ബാക്ക്ഗ്രൗണ്ടിലോടെ ലയിച്ച് നിൽക്കുന്നത് പോലെയാണ് ഞാൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് ഡീറ്റെയിലിംഗ് ഒന്നും കൊടുക്കുന്നില്ല. ജസ്റ്റ് അവിടെ ഒരു ലീഫ് ഉണ്ട് എന്നൊരു തോന്നിപ്പിക്കുക, ഒരു റെപ്രസെൻറ്റേഷൻ മാത്രമാണ് ഞാൻ അവിടെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ മെയിനായിട്ട് ഒരു ഫീല് വരുന്നത് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ചെയ്യുമ്പോഴാണ്. ഇപ്പോൾ വൈറ്റ് ഫ്ലവറൊക്കെ ചെയ്യുന്ന സമയത്ത് മെയിനായിട്ട് നമ്മൾ ബാക്ക്ഗ്രൗണ്ട് കളർ ചെയ്യണം. ബാക്ക്ഗ്രൗണ്ട് വരുമ്പോൾ മാത്രമായിരിക്കും ആ ഒരു ഫ്ലവറിൻ്റെ ഭംഗി, നമ്മൾ ഇത്രയും പെറ്റൽസും ഒക്കെ വരച്ചതിൻ്റെ ഒരു ഭംഗി നമുക്കവിടെ കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ ബാക്ക്ഗ്രൗണ്ട് കളർ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ബാക്ക്ഗ്രൗണ്ട് വളരെ ഡാർക്കായിട്ടാണ് ചെയ്യണം. അപ്പോൾ ഒറ്റ കളർ മാത്രം ഫില്ല് ചെയ്യാതെ ഞാനിവിടെ കുറേ ആ ഒരു ബ്ലൂഷ് ഷെയ്ഡ് യൂസ് ചെയ്യുന്നുണ്ട്, ഗ്രീനിഷ് യൂസ് ചെയ്യുന്നുണ്ട്, ഒരു വയലറ്റ് ടോൺ അവിടെ യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ നല്ല ഡാർക്കായിട്ട് എടുത്ത ശേഷം ഇതേപോലെ ഫില്ല് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പം ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ആ പെറ്റൽസിൻ്റെ ഉള്ളിലോട്ടൊന്നും കളർ കയറി പോവാതെ ഓരോ പെറ്റൽസും ഇതേപോലെ അതിൻ്റെ സൈഡ് കറക്റ്റായിട്ട് എഡ്ജ് ഭാഗം കറക്റ്റായിട്ട് ഷാർപ്പായിട്ട് തന്നെ ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും ആ പെറ്റൽസിൻ്റെ ഭാഗം ചെയ്യുന്ന സമയത്ത് ഓരോ പെറ്റൽസും എടുത്ത് കാണും. ജസ്റ്റ് പിന്നെ ബാക്ക്ഗ്രൗണ്ടിലോട്ട് കളർ ഇങ്ങനെ ബ്ലെൻഡ് ചെയ്തിടുന്നു, അല്ലെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഷെയ്ഡ് ചെയ്ത് ഇടുക മാത്രമാണ് ഞാൻ അവിടെ ചെയ്യുന്നത് കേട്ടോ. എല്ലാവിടെയും ഒരേപോലത്തെ ഷെയ്ഡല്ല കൊണ്ടുവരുന്നത്. കുറച്ച് ഭാഗം വയലറ്റ് ആണെങ്കിൽ അത് മെല്ലെ ബ്ലൂയിഷിലോട്ട് വന്നു. പിന്നെ ഇവിടെ എത്തുന്ന സമയത്ത് കുറച്ചും കൂടി ബ്ലൂയിഷ് ഗ്രീനിഷിലോട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ കളർഫുള്ളായിട്ട് തോന്നിക്കുന്ന സമയത്ത് ബാക്ക്ഗ്രൗണ്ട് കാണാനൊരു ഭംഗിയുണ്ടാവും. എല്ലാവിടെയും ഫ്ലാറ്റ് ഒറ്റ കളറും വേണമെങ്കിൽ ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ എനിക്ക് കുറച്ച് കളർഫുള്ളായിട്ട് ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ആ ബാക്ക്ഗ്രൗണ്ടിൽ കൊടുത്ത ആ ചെറിയ ഫ്ലവറിൻ്റെ മുട്ടൊക്കെ ഉണ്ടല്ലോ, വിരിയാനായി നിൽക്കുന്ന flower, അതിൻ്റെ ലീഫിൻ്റെ പോർഷൻ, അതൊക്കെ നമ്മൾ ഓവർഡോ ചെയ്ത് അതിൻ്റെ മേലെ കൂടെ പോകാതെ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ ബാക്ക്ഗ്രൗണ്ടിൽ ചെയ്യുന്ന പോർഷൻ മാത്രം ഒന്ന് സ്പീഡായിട്ട് കാണിക്കുന്നുണ്ട്, വേറെ അതിലൊന്നുമില്ല. ജസ്റ്റ് അതൊന്ന് കവർ ചെയ്ത് പോകാതെ കറക്റ്റായിട്ട് എഡ്ജ് ഭാഗമൊക്കെ ഒന്ന് കറക്റ്റ് ആക്കിയിട്ട് കളർ ഫില്ല് ചെയ്ത് കൊടുക്കുക എന്ന് മാത്രമാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. സോ അതേ കറക്റ്റായിട്ടും ഇതേപോലെ തന്നെ കളർ ഡാർക്കായിട്ടുള്ള കളർ ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഇവിടെ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫ്ലവറിലോട്ട് കളർ ഒരുപാട് കയറി പോകാനായിട്ട് പാടില്ല, പെറ്റൽസിൻ്റെ ആ ഒരു ഷേപ്പൊന്നും ഇല്ലാതായി പോകാനായിട്ട് പാടില്ല. അതൊന്ന് അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് കറക്റ്റായിട്ട് തന്നെ ചെയ്തെടുക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നല്ല റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഞാൻ ആദ്യം ഒരു ലെയർ ഇതേപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതെനിക്ക് ഡാർക്ക് കുറച്ചും കൂടി വേണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ ഒരു ലെയറും കൂടി ആ ഒരു പോർഷൻ ഉണ്ടാവും ഈ ഒരു സൈഡിൽ ഒന്നും കൂടി ഒന്ന് ഡാർക്കാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഒന്ന് ഡാർക്കായിട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വൈറ്റ് flower കുറച്ചും കൂടി എടുത്തിട്ട് കാണാനായിട്ട്, കുറച്ചും കൂടി ഭംഗിയായിട്ട് എടുത്ത് കാണാനായിട്ട്, കുറച്ചും കൂടി നല്ലൊരു ഫീൽ അവിടെ കൊണ്ടുവരാനായിട്ട്, ഡെപ്തിൻ്റെ ഒരു ഫീൽ കൊണ്ടുവരാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എനിക്ക്. സോ ഉണ്ടോ അവിടെ നോക്കി കഴിഞ്ഞാൽ കുറച്ചും കൂടി ഡാർക്ക് കൊടുത്തപ്പോൾ നമ്മുടെ വൈറ്റ് flower കുറച്ചും കൂടി ഡെപ്തായിട്ട് തോന്നുന്നില്ലേ? ടോട്ടലി നല്ല സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നു കേട്ടോ എനിക്കിത് പെയിൻറ്റിങ് ചെയ്ത് കഴിയുന്ന സമയത്ത്. നമ്മൾ ഓരോ പെയിൻറ്റിങ്ങും ചെയ്ത് കഴിയുന്ന സമയത്ത് ഇതേപോലെ നല്ല റിസൾട്ട് കിട്ടുന്ന സമയത്തും അത് നോക്കിയിരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ഞാൻ പൊതുവെ അങ്ങനെ ചെയ്യാറുണ്ട്. എനിക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ തോന്നിയ ഒരു പെയിൻറ്റിങ് ആയിരുന്നു ഇത്. ഇത് നമുക്കിങ്ങനെ കാർഡൊക്കെ ആയിട്ട് യൂസ് ചെയ്യാനായിട്ടൊക്കെ സാധിക്കും കേട്ടോ. ഇതിപ്പോൾ ഒരു പേപ്പർ ഇതേപോലെ ഒരു സൈഡ് ഇതേപോലെ മടക്കിയിട്ട് ഒരു സൈഡിൽ ഇതേപോലെ നല്ലൊരു flower ഒരു പെയിൻറ്റിങ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ബാക്ക് വശത്തായിട്ട് നമുക്കൊരു മെസ്സേജൊക്കെ എഴുതിയിട്ട് ആർക്കെങ്കിലും കാർഡൊക്കെ ആയിട്ട് ഗിഫ്റ്റ് ചെയ്യാം. ഇപ്പം നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഗിഫ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇപ്പോൾ മാരേജ് ആണെങ്കിലും അല്ലെങ്കിൽ ബർത്ത്ഡേ ആണെങ്കിലും അങ്ങനെയുള്ള ഫംഗ്ഷൻ, ഇപ്പോൾ teachers day, father's day, mother's day, അപ്പം അങ്ങനെയുള്ള ഡേകളിലുള്ള അങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രോഗ്രാമിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി കാർഡ് പെയിൻറ്റിങ് ആയിട്ട് നമുക്ക് ഇതേപോലെ എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഈ ഒരു പെയിൻറ്റിങ് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ബാക്ക്ഗ്രൗണ്ട് കറക്റ്റായിട്ട് ഫില്ല് ചെയ്ത ശേഷം പിന്നെ ഒരു പോയിൻറ്റഡ് ആയിട്ടുള്ള ചെറിയൊരു ബ്രഷ് എടുത്തിട്ട് ഓരോ പെറ്റൽസിൻ്റെ സൈഡ് ഭാഗത്തായിട്ടും ഇതേപോലെ ഡാർക്ക് ഷെയ്ഡ് വേണ്ടവിടെ എല്ലാം ഞാൻ ഡാർക്ക് ഷെയ്ഡ് കൊടുക്കുന്നുണ്ട്. ബാക്കിലുള്ള പെറ്റൽസിനെല്ലാം ഒരു ഷെയ്ഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ബാക്കിലായിട്ടും വൈറ്റ് ആയിട്ടുള്ള പെറ്റൽസ് ഫ്രണ്ടിലായിട്ട് നിൽക്കുന്നത് പോലെ തോന്നും. അപ്പോൾ ഓരോ പെറ്റൽസിൻ്റെ അടിയിലും കുറച്ചൊരു ഡാർക്ക് ഷെയ്ഡ് കൊടുക്കുന്ന സമയത്ത് ആ പെറ്റൽസ് കുറച്ചും കൂടി പൊങ്ങി നിൽക്കുന്നത് പോലെ നമുക്ക് തോന്നും. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഓക്കെ, ഞാൻ ജസ്റ്റ് ചെയ്യുന്നതൊന്ന് നോക്കിയിരുന്നു കഴിഞ്ഞാൽ ഞാൻ എന്താണ് ചെയ്തിട്ടുള്ളത് എന്നുള്ള സ്റ്റെപ്പ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഞാൻ പറയുന്നതിനൊപ്പം ഞാൻ ചെയ്യുന്ന ഒരു പ്രോസസ്സും കൂടി നിങ്ങൾ കണ്ട് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. നമ്മളൊരു പെയിൻറ്റിങ് ചെയ്യുന്നത് ലൈവായിട്ട് ഇതുപോലെ കാണുന്ന സമയത്ത് നമുക്ക് പറയുന്നതിനേക്കാൾ ഉപരി അത് കാണുന്നതിലൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ച് നോക്കുന്ന സമയത്ത് മനസ്സിലാക്കാനും പഠിക്കാനും പറ്റും. ഞാൻ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട് കേട്ടോ. ഓരോ ആർട്ടിസ്റ്റുകൾ ചെയ്യുന്ന സമയത്ത് അവരുടെ പെയിൻറ്റിങ് ഫുള്ളായിട്ടിരുന്ന് ഞാൻ കാണാറുണ്ട്. അതിലൂടെ നമുക്ക് നല്ലൊരു ലേണിംഗ് ഉണ്ടായിരിക്കും. സോ അതിലൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനായിട്ടും സാധിക്കും കേട്ടോ. ഇതേപോലെ ഓരോ പെറ്റൽസിൻ്റെയും ആ ബാക്കിലുള്ള ഏറ്റവും ബാക്കിലുള്ള പെറ്റൽസിനൊക്കെ ഒരു പിങ്കിഷ് ആയിട്ടുള്ള ഒരു ഷെയ്ഡ് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കുറച്ചും കൂടി ബാക്കിൽ നിൽക്കുന്ന ഒരു ബ്ലർ ആയിട്ടുള്ള ഒരു എഫക്റ്റ് നമുക്കിവിടെ കൊണ്ടുവരാനായിട്ട് സാധിച്ചു. പിന്നെ പെറ്റൽസ് എല്ലാം ഇതേപോലെ ഷെയ്ഡ് ചെയ്തിട്ടുണ്ട്. ഓരോ പെറ്റൽസിൻ്റെ അടിയിൽ ഇങ്ങനെ ഡാർക്കൻ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് പെറ്റൽസ് കുറച്ചും കൂടി ഒന്ന് ത്രീ ഡി ഒരു ഫോമിലേക്ക് ചേഞ്ച് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ടച്ചാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോ ചെറിയ ചെറിയ പെറ്റൽസും എടുത്തിട്ട് ഇതേപോലെ ഡീറ്റെയിൽ കൊടുക്കുന്ന ആ ഒരു സ്റ്റെപ്പാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ സ്റ്റിക്കിൻ്റെ പോർഷൻ എല്ലാം ജസ്റ്റ് ഇങ്ങനെ ഡാർക്ക് ആയിട്ടുള്ളൊരു കളർ എടുത്തിട്ട് ഇതേപോലെ കുറച്ച് ലൈൻസ് ഒക്കെ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ വരച്ച് കൊടുക്കുന്നുണ്ട്. ബാക്ക്ഗ്രൗണ്ട് ഒരുപാട് പ്ലെയിൻ ആയിട്ട് കിടക്കുന്നത് പോലെ തോന്നിയത് കൊണ്ട് ഡാർക്ക് ആയിട്ടുള്ളൊരു കളർ എടുത്തിട്ട് കുറച്ച് ഇതേപോലെ ലൈൻസ് വരച്ച് കൊടുക്കുന്നുണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് ലൈൻസും പെറ്റൽസിൻ്റെ താഴ്ഭാഗത്തായിട്ട് കുറച്ച് ലൈൻസ് ഒക്കെ ഇതേപോലെ വരച്ചു കൊടുക്കുന്ന സമയത്ത് ആ ഒരു നല്ലൊരു ഫീൽ അവിടെ കൊണ്ടുവരാനായിട്ട് സാധിച്ചു. അങ്ങനെ പെയിൻറ്റിങ് നമ്മുടെ ഫൈനൽ സ്റ്റേജ് ഇതാണ്. അങ്ങനെ ഞാനിവിടെ സൈനിങ് കൂടി ചെയ്തിട്ട് നമ്മുടെ ഇത് പെയിൻറ്റിങ് ഇവിടെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ നമ്മുടെ പെയിൻറ്റിങ് ഒരു ഫൈനൽ സ്റ്റേജിലേക്ക് വന്നിട്ടുണ്ട്. ഞാൻ സൈൻ ചെയ്യാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു പെയിൻറ്റിങ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അത് സൈൻ ചെയ്യുന്ന ആ ഒരു ടൈമിൽ വളരെ സാറ്റിസ്ഫാക്ഷൻ ആണല്ലേ, ഒരു സാറ്റിസ്ഫാക്ഷൻ മൂമെൻ്റ് ആണ് ഒരു പെയിൻറ്റിങ്ങിൽ സൈൻ ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെ സൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നല്ലൊരു റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു പെയിൻറ്റിങ് ആയിരുന്നു.
സോ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഡിഫറെൻറ്റ് കളറുള്ള പെയിൻറ്റിങ്ങും ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ വൈറ്റ് കളർ ചെയ്യുന്ന സമയത്ത് ബാക്ക്ഗ്രൗണ്ടിൻ്റെ കളറിങ് ചെയ്യുന്നതിലാണ് കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത്. സോ നല്ല രീതിയിൽ എല്ലാവരും പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിൽ വരയ്ക്കാൻ കഴിയട്ടെ, നിങ്ങളെല്ലാവർക്കും നന്നായിട്ട് പെയിൻറ്റിങ് ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. Okay, bye.